സിനാനും വരാൻ നേരം വൈകിട്ടോ, പക്ഷെ ബാക്കിയുള്ളവരൊക്കെ നേരത്തെ വന്ന് ഇവിടെ സെറ്റ് ആയിക്കണം.
ചെക്കന്മാര് ഉള്ളു ഉള്ളു കയറി കഴിക്കൽ തുടങ്ങിയാണ്.
ഒരു ഫുഡ് ഫുഡ് കഴിക്കൽ തുടങ്ങിനെ. എല്ലാവരുടെ വണ്ടിയുണ്ട്. ഇവിടെ കഴിക്കണ ആൾക്കാരെ നമുക്കൊന്ന് വീഡിയോ എടുക്കാം.
എല്ലാരും നമ്മളെ നമ്മളെ കാത്ത് കണ്ട് കഴിക്കൽ തുടങ്ങിയതാ.
കണ്ടോ, ഓല് ഞങ്ങളെ കാത്തിക്കണല്ലേ,
എല്ലാരും നിറച്ച ആൾക്കാരുണ്ട്. എല്ലാരും ഇപ്പൊ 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 നമ്മളെ കണ്ടിക്കണ പോലെ.
ഓല് ഞങ്ങളെ കണ്ടോ, ഇപ്പോഴാണ് ഞങ്ങളെ ഇപ്പോഴാണ് ഞങ്ങളെ കണ്ടത്. ഞങ്ങളവിടെ പുറത്തേക്കാണ്. അശ്വിനൊക്കെയാണ് കോട്ടാവി വിടുന്നത്. ഏഹ്
രാവിലെ നമ്മളെ പെരന്റെ മുമ്പിൽ വന്ന് നിന്നു എന്നൊക്കെയാണ് പറയണത് പോലെ. പക്ഷെ നമ്മള് കണ്ടിട്ടില്ല.
അതെ, ഓല് അതെ
കുഞ്ഞാപ്പ അവിടെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. അത് കുഞ്ഞാപ്പന്റെ സ്ഥലം അവിടെ ഉണ്ട്. മുനീഫ് അവിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. തത്സമയ വിഷയങ്ങൾ.
അവിടെ കാര്യമില്ല, അത് കാണില്ല, അത് നമ്മളെ കിട്ടൂല ഓൽക്ക്. ഏഹ് അതുപോലെ ഭക്ഷണം കഴിക്കണ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങാണ്. മരം പൊട്ടിയതാണ്. ഇതാണ് ചെറുക്കനെ.
നിങ്ങൾ മേലിന്റെ വീഡിയോ എടുത്ത് വരുന്നത്. എന്റെ കമ്പനിക്കാര് മൊത്തം നിങ്ങളെ ആ റൂം എടുത്ത വീഡിയോ എടുത്ത് അയച്ചത്.
എവിടെയാടോ എന്നൊക്കെ പിന്നെ കണ്ടിട്ടുണ്ടല്ലോ.
കൊണ്ട് മുട്ടായൊക്കെ തിന്ന് കണ്ട് ഞാനില്ല, ഞാൻ ഞാൻ ഇല്ല, ഞാൻ ട്രിപ്പ്.
യോക്ക്.
അങ്ങനെ ഞായറാഴ്ച രാവിലെ ആറു മണിക്ക് ഷോറൂമിൽ നിന്ന് സ്റ്റാർട്ടായ റൈഡ് കേട്ടോ. ഒരു പെരിന്തൽമണ്ണ ഷോറൂമിൽ നിന്നാണ് വന്നത്. മലപ്പുറം തിരൂരും മൂന്ന് ഷോറൂമോടെ ലിങ്ക് ആയിട്ടായിരുന്നു കേട്ടോ ഇത്തവണ യാത്ര. കൂടുതലും അഡ്വഞ്ചർ ബൈക്കുകളായിരുന്നു, കുറച്ച് ആർ സി ഉണ്ടായിരുന്നു, ഡൂക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഇവർ രാവിലെ വന്ന് അവിടുന്ന് ഇറങ്ങിയ സമയത്ത് എനിക്ക് ലൈനിലൊരു വർക്ക് കിട്ടി. അപ്രതീക്ഷിതമായിട്ട് എൻ്റെ ലൈനിലൊന്ന് ബ്രേക്ക് വന്നു. അപ്പം ഞാനും സിനാനും പാടെ രാവിലെ പോയിട്ട് ബ്രേക്കൊക്കെ ശരിയാക്കിയപ്പോഴേക്കും ഇവര് ഞങ്ങളെ ഫസ്റ്റ് ഫുഡ് കഴിക്കുന്ന സ്ഥലം നമ്മളെ ഈ നാട്ടിൽ കൂടെ പോകുമ്പോൾ ഗാലക്സി ഹോട്ടലാണ് വഴിക്കടവില്ല. അവിടെ ഫുഡ് കഴിക്കുന്നത്. ഞാൻ അപ്പോഴേക്കും അവിടെ എത്തി. പ്രിയപ്പെട്ടവരുടെ കൂടെ ഈ ബൈക്കിൽ ഒരു റൈഡ് ചെയ്യുക എന്നുള്ളൊരു പ്രത്യേക സുഖമാണ്. ഞാൻ കിട്ടുന്ന ചാൻസ് ഒന്നും മിസ് ചെയ്യാറില്ല. ആര് ഏത് ഗ്യാങ് വിളിച്ചാലും ഞാൻ പോവാറുണ്ട്. അപ്പോൾ ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്തതായിരുന്നു ഈ യാത്ര. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരൊക്കെ ഒന്നുകൂടി കാണാം, അവരെ കൂടെ നമ്മളെ പ്രിയപ്പെട്ട ബൈക്കും ഒരു യാത്ര ചെയ്യുക എന്നുള്ള ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് തന്നെയാണ്. ശരിക്കും യാത്രകൾ ചെയ്യുമ്പോൾ അത് ബൈക്കിൽ തന്നെ പോകണം. അപ്പോഴേ നമുക്ക് ആ സ്ഥലമൊക്കെ കണ്ട് ആ റോഡിന്റെ എന്താ പറയുക, ആ റോഡിൽ കൂടെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും അതിൻ്റെ ആ ഒരു വൈബ് കിട്ടണമെങ്കിൽ ബൈക്ക് തന്നെ വേണം. അത് എത്ര ലോങ് റൂട്ടായാലും ബൈക്കാണ് ബെറ്റർ. കാറാകുമ്പോൾ നമുക്ക് ബാക്കിലിരിക്കുന്നവരൊക്കെ പെട്ടെന്ന് ഉറങ്ങിപ്പോവും, സംസാരിക്കാൻ ആരും ഉണ്ടാവില്ല, അല്ലെങ്കിൽ പാട്ടൊക്കെ ഇട്ടിട്ട് പോകേണ്ടി വരും. അത് വേറൊരു മൂഡാണ്. പക്ഷെ ശരിക്കും നമുക്ക് ട്രാവൽ ചെയ്യുമ്പം നമുക്ക് അതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ്, നമുക്ക് അച്ചീവ്മെൻറ്റ് നമുക്ക് കിട്ടിപ്പോരണമെന്നുണ്ടെങ്കിൽ ശരിക്കും ബൈക്ക് ട്രാവൽ തന്നെയാണ്. ഞാനിപ്പോൾ എൻ്റെ ഈ കെ ടി എം എടുത്തിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ എടുത്തതാണ്. പത്തൊമ്പതിലാണ് ഞാൻ ഈ കമ്പനിയായിട്ട് ലിങ്ക് വന്നത്. ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചതായിരുന്നു കെ ടി എം മേടിക്കണം എന്നുള്ളത്. ആദ്യം ഞാൻ കെ ടി എമ്മിൻ്റെ ഡൂക്ക് ടു ഹൺഡ്രഡ് ആയിരുന്നു എൻ്റെ കയ്യിൽ. അത് ഞാൻ നാലഞ്ച് വർഷം എൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ.
പിന്നീട് വണ്ടി ത്രീ നയൻറ്റി സി സി എടുക്കാൻ നല്ലൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ത്രീ നയൻറ്റി അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോൾ അഡ്വഞ്ചർ നല്ലതൊന്ന് കയ്യിൽ കണ്ടപ്പം ഞാൻ എൻ്റെ പഴയ ഡൂക്ക് കൊടുത്തു. ഭയങ്കര വിഷമമായിരുന്നു കൊടുക്കുന്നത്, എങ്കിലും കൊടുത്തു. കാരണം എൻ്റെ കയ്യിൽ ആ സമയത്ത് തന്നെ ഒരു ബുള്ളറ്റ് ഉണ്ടായിരുന്നു, ടി എൻ രജിസ്ട്രേഷൻ ഓൾഡ് ജനറേഷനിലൊരു ബുള്ളറ്റ്, അതും കൊടുത്തു. അത് രണ്ടും കൊടുത്തിട്ടാണ് ഞാനിപ്പോൾ ഈ അഡ്വഞ്ചർ മേടിച്ചത്. ശരിക്കും ഈ കെ ടി എം ഫാമിലിയിൽ വന്നിട്ടോ ഈ ട്രാവലിങ്ങും ട്രിപ്പൊക്കെ എൻജോയ് ചെയ്ത് തുടങ്ങിയത്. ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്തൊരു ഫാമിലി തന്നെയാണ് എൻ്റെ K T M family.
Food കഴിക്കാൻ റെസ്റ്റിൽ നടോ. ആ ഫുഡ് കഴിക്കാൻ പോവാണ് മുനീഫ്, കെ ടി എമ്മിന്റെ ഓണർ.
ഇത് ഞങ്ങളുടെ ഇടയിലെ ഏറ്റവും പ്രായം കൂടിയ തന്ത.
ഏറ്റവും ചെറുപ്പക്കാരോ ആരാ? നോക്കട്ടെ നോക്കട്ടെ. അവിടെ സിനാന്.
എന്തൊരു കഥയാണ്. എവിടെ മുനീഫയുടെ
മത്സരം തുടങ്ങി. വേഗം പോണട്ടോ, വേറല്ലേ ഒരു ഒരു പാത്രം തന്നെ ഉള്ള ഒരാൾക്ക്.
സാധു സാധു
ഒന്നോടി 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 ഒന്നോടിയും പറ, ഒന്നോടി ഒന്നോടിയും പറ.
അവിടെ ജാക്കറ്റ്, അവിടെ ഈ ജാക്കറ്റ് ലാർജോ സ്മോളാ? അന്നാ അത് എനിക്ക് തന്നിട്ട് ഈ വെള്ളത്തിൽ കയറിക്കോ. അതോ പോയത് എനിക്ക് വൈഫ് കൊടുക്കാതെ
എന്നാ ചായല്ലേ? അങ്ങനെ സുഖുവേട്ടന്റെ ചായക്കടയിൽ സിനാനും ജിപ്സനും എത്തിയിരിക്കാണ്.
സുഖേട്ടന്റെ ചായപ്പീടിയ കാടിനുള്ളിൽ.
ജിപ്സനും എത്തിയിരിക്കാണ്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ചായപ്പീടിയ ചായപ്പീടിയ എന്ന് പറഞ്ഞാല് ഒരു പണ്ടത്തെ സ്റ്റൈല്, അതായത് മണ്ണും പിന്നെ ഈ വൈക്കോൽ മാടി കൂട്ടി കുഴച്ചുണ്ടാക്കിയ സാധനമാണിത്.
അടിപൊളി അടിപൊളി വൈബ്. പ്രത്യേകിച്ച് മഴ ഇങ്ങനത്തെ ഒരു
എന്നിട്ട്
അടുപ്പിലാണ്, പഴയ ശൈലിയിലാണ് ഉണ്ടാക്കുന്നത് ചായ.
അറുപത് അറുപത് ഉച്ച ടൈം ആവും. അവിടെ ഫുഡ് ഉണ്ടാക്കുന്ന വേസ്റ്റ് ആവും.
ശരി ശരി. അവരൊക്കെ യൂട്യൂബർമാരാണ്, അവർക്ക് വീഡിയോ ഇടാൻ. ആ ബെഞ്ച് കൊന്നു നോക്കിക്കോട്ടോ.
എനിക്ക് ഒന്നൊന്നുമില്ല, അത്രയും പണ്ട് പയഞ്ച സ്റ്റൈൽ കേട്ടോ എല്ലാരും.
എങ്ങനെയുണ്ട് ജനലോക്കിയാ?
ജനലൊക്കെ മുളയാണിത്, മുള മുള മുറിച്ച് വെച്ചാണ്.
അവിടെ കുറച്ച് ആൾക്കാർ ഇരിക്കണം കേട്ടോ.
അനീഷ്മ മെല്ലെ തിരിട്ടോ, മെല്ലെ തിരിയെ. സഞ്ചി കണ്ടല്ലോ,
എങ്ങനെയാണ് ജിപ്സ?
അടിപൊളി, നല്ല വൈബ്.
മലർവാടി.
ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ എൻട്രായ പോലെ ഉണ്ടല്ലേ?
ഇതൊരു കരണ്ട്, പക്ഷെ കരണ്ടും പാടി പാടില്ലായിരുന്നു അല്ലേ?
ആണ്. ആ പെട്രോമാക്സ്.
ആ റാന്തലുകൾക്കും കൂടി ഇവിടെ പണ്ടത്തെ അല്ല റാന്തലുകൾക്ക് ഭയങ്കര.
ഇല്ല, ഇവിടെ കറണ്ട് വേണ്ട, കാരണം ഇവിടെ ഓപ്പൺ ആയതുകൊണ്ട് കറണ്ട് വേണ്ട.
രാത്രി വന്നാ പിന്നെ ഇജ്ജ് എങ്ങനെ ലൈറ്റ് ഇട്ടുക?
രാത്രി അങ്ങനെ തിജ്ജ് അങ്ങനെ കത്തല്ലേ അടുപ്പ്, തിജ്ജിനല്ലേ പണ്ടത്തെ അടുപ്പ്. എന്താ അടുപ്പ്, ആ അടുപ്പ് കാണണ ഇങ്ങോട്ട് തന്നെ വരണം.
നിങ്ങൾ ഏത് അടുപ്പിക്കാ പോണേ? എന്ത് പോക്കാ പോണേ?
അതെ ആ ഇവല് വായു ഇവല് വായു
ഞങ്ങള് ഈ
ഇതിന് സ്ഥലത്ത് മെല്ലെ പോയിക്കൂടെ?
എടുക്കാൻ പോവാണ്.
അശ്വിനി പൊരുമ്പോക്കെ പോണത് നൂറെ നൂറ്റി പത്ത്.
നൂനി ഫസലോ അന്റെ ഷോ ഷോറൂമാർക്കുണ്ടോ?
എന്റെ വ്ളോഗ് ഇതല്ലേ? ഇപ്പൊ പുറത്തിറങ്ങി നടക്കാൻ പറ്റാ. ഇയാളെ ഇയാള് ഒരു വ്ളോഗ് ഇട്ടിട്ടേ ചെറിയ പൈസക്ക് റൂം കിട്ടുന്നുണ്ട്.
എങ്ങനെ കട?
ഇത് മോണ്ടാണ്
ലൈഫിലാ ഇത് ലൈഫിൽ ആദ്യമായിട്ടല്ല ഇങ്ങനത്തെ സാധനം കാണണേ? ഏ
റൂം എടുത്ത റൂം.
എത്ര കൊല്ലമായി ചേട്ടാ അത് തുടങ്ങിയിട്ട്? എത്ര കൊല്ലമായി കട തുടങ്ങിയിട്ട്? ഇരുപത്തേഴോ? അന്നുണ്ടാക്കിയത് പിന്നെ പുതുക്കി പണിയുണ്ടേ. അതിന്റെ മുകളിൽ വൈക്കോല് മാത്രം ഇടുക.
ഏട്ടത് ഇത് മഴ പെയ്ത് കഴിഞ്ഞാ വൈക്കോല് നനഞ്ഞു കഴിഞ്ഞാ ഭാരം കൂടൂലേ? അപ്പൊ എന്ത് ചെയ്യാ? അല്ല, നല്ല മഴ പെയ്ത് കഴിഞ്ഞാ ഇത് വീഴൂലേ?
ഇതുവരെ വീണിട്ടില്ലല്ലോ. വെള്ളം വരുമോ അകത്തേക്ക്?
ഓരോ കൊല്ലം വൈക്കോല് മാറ്റും, ഓരോ കൊല്ലം വൈക്കോല് മാറ്റും.
ഇല്ലല്ലോ. വെള്ളം ഊറ്റി താഴെ വരുമോ?
നല്ലൊരു മഴ പെയ്ത് ചിലപ്പോ
നിങ്ങളൊന്നും കുറയണില്ലേ? എന്റെ രണ്ട് എട്ട്.
ഇന്ത്യൻ ഇതുണ്ട്, ബാറ്ററി ഉണ്ട്.
ആ മൈലേജ് ഞാൻ എക്സോ
വൈബൊന്നുമില്ലട്ടോ.
അതാ
കാണാൻ
അല്ല സുഖ
പിന്നെ മലപ്പുറത്ത് നീ ചായ അടിച്ചാ വരണമെന്നുണ്ടെങ്കിണ്ടല്ലോ.
അല്ല സുഖട്ടൻ ഓൾറെഡി വൈറലാണ്.
കട്ടന
ആവണം പറയും അല്ലേ? ഒരേ ഇറങ്ങും.
എങ്ങനെയുണ്ട് പരിപ്പാടൊക്കെ? സൂപ്പറാ. തിന്നാനെങ്ങനെയുണ്ടാ?
പരിപ്പ് വേണം, ഒരു
ചായ
ഏ
രക്ഷയില്ല.
ചായ പക്ക ചായ.
പൊളി പരിപ്പോടിയാണ്. എന്താ വൈബ്!
കുഞ്ഞാപ്പുനി
ഇവരൊക്കെ ഉണ്ടല്ലോ ചായ കുടിച്ചിട്ട് പൈസ കൊടുക്കാത്ത ആൾക്കാരാട്ടോ. ഏ ആ ചീത്ത പറയണ്ട് ചേച്ചി, എന്തൊക്കെയാ പറയുന്നുണ്ട് മോശമായിട്ടോ. ഇവിടെ ചായന്റെ പൈസ കൊടുക്കടോ. ആരാ ചായന്റെ പൈസ കൊടുക്കാത്ത ആൾക്കാര്?
ഞാനല്ല, ഞാൻ കൊടുത്ത് ഞാൻ കൊടുത്ത് ഞാൻ കൊടുത്ത്.
ആ നിങ്ങളാ
ഓരോ കടി ഓരോ കട്ടൻ ചായ മാത്രമേ കൂട്ടിയിട്ടുള്ളൂ ഇവര്. ബാക്കി എന്തിനുണ്ട്? കടി എത്ര കൂട്ടിയാണ്?
എന്ത് പരിപാടി? നിങ്ങൾ ചായന്റെ പൈസ കൊടുക്ക്.
അതല്ല, നിങ്ങൾ പൈസ എത്ര തരാന്ന് പറഞ്ഞു.
ആ
തരാണ്ട്.
ഏ?
എത്ര കടി വേണം? നിങ്ങള് ഞാൻ വന്നപ്പോ നിങ്ങൾ അഞ്ച് കടി മേടിച്ചു. പഴംപൊരി പഴംപൊരി
ഇവിടെ പൈസ കൊടുക്കടോ, വയറൊക്കെ ചാടിച്ചെടുക്കാതെ.
നമ്മൾ എടുത്തിക്കണേ.
ഏ ഇവിടെ പൈസ കൊടുക്കടോ. സിനാൻ കൊടുത്തിട്ടുണ്ടാവല്ലോ.
ഞാൻ കൊടുത്തിക്കണ്. ഞാൻ വലുത് കൊടുക്കാൻ പോവാ.
ആ ആ ആ സിനാനാണ് പൈസ കൊടുക്കാൻ മുങ്ങിയാള്.
കുഞ്ഞാപ്പുന്ന പൈസ അങ്ങനെയുണ്ട് ഇതാക്കണ്. ആ സിനാ കൊടുക്കായിട്ടില്ല, സിനാ കൊടുക്കാൻ
എല്ലാരും കണ്ടോളിട്ടോ, ചായ കുടിച്ച കടിന്റെ പൈസയും കൊടുക്കാത്ത ആള് സിനാന്.
ഏ മുന്നൂറ്റി അമ്പത് ഉറുപ്പ കൊടുക്കാണ്ട്, മുന്നൂറ്റി അമ്പത് ഉറുപ്പ അതിന് അമ്പതാ കൊടുത്തത്.
വയ വയനാട് വന്നിട്ട് ആൾക്കാരെ പറ്റിക്കാൻ നിക്കണേ, ആൾക്കാരെ പറ്റിക്കാൻ നിക്കണേ.
ഞാനാകെ ഒരു ചായ കുടിച്ചിട്ടുള്ളൂ. ആ അമ്പതാ കൊടുക്കണേ.
എന്താ സിനാനെ നന്നായി കൂടെ എനിക്ക്?
ഞാൻ കൊടുത്തു, കൊടുത്തിന് ബാക്കിയാണിത്. അത് ഓനക്ക് കൊടുത്തു, അതാണ്.
അല്ലല്ലോ. ഞങ്ങൾ കാട്ടിക്കുളത്ത് ഒന്ന് ചാടിയണേ. കുറെ ആൾക്കാർ പെട്രോൾ പമ്പ് പോയി, കുറെ ആൾക്കാർ അങ്ങ് ബാക്കിലുണ്ട്. സീനാനൊക്കെ ബാക്കിലാണ്. അശ്വിനിയും കുശിനിയും ഒക്കെ വരുന്നുണ്ട്. പിന്നെ
എനിക്ക് പതിനെട്ട് വയസ്സായ തന്നെ ലൈസൻസിന് അപ്ലൈ ചെയ്ത് ലൈസൻസ് കിട്ടിയ അന്ന് തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരൻ മുനീർ എന്ന് പറഞ്ഞ ഒരാളുണ്ട് ഉപ്പുള്ള, അവൻ്റെ എം I T ഇന്നത്തെ കാലത്തില്ല, പണ്ട് കാലത്തൊക്കെ പേപ്പർ ഇടാനും മീൻ കച്ചവടത്തിനൊക്കെ യൂസ് ചെയ്യുന്നത്. കാരണം അന്നത്തെ കാലത്ത് ആ വണ്ടികളൊക്കെ ഉള്ളുവായിരുന്നു, ഇതേപോലെയുള്ള സ്പോർട്സ് വണ്ടികളൊന്നുമില്ല. ആ വണ്ടിയും കൊണ്ട് ഫസ്റ്റ് ട്രിപ്പ് പോണത് മൈസൂരിലേക്കാട്ടോ, എം ഐ ടിയും കൊണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ എന്തായിരിക്കും ഞങ്ങളെ വൈബ് എന്നുള്ളത്. പിന്നെ സ്ഥിരം സ്ഥിരം ഊട്ടി, മൈസൂർ ഇതന്നെയായിരുന്നു മെയിൻ ഡെസ്റ്റിനേഷനുകൾ. അതേപോലെ നമ്മളെ നെല്ലിയാമ്പതി, തമിഴ്നാടിൻ്റെ പല ലൊക്കേഷനിൽ ഇങ്ങനെ കറങ്ങും, വയനാടൊക്കെ പോവും. ഞങ്ങൾ ഈ ഏരിയയിൽ ഒരുപാട് ഹിഡൻ സ്പോട്ടുകളുണ്ട്, കുറേ നല്ല സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ ഈ തിരുനെല്ലിയിലും ഫസ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനാറിലാന്ന് തോന്നുന്നു നാഷിനെ പരിചയപ്പെടുന്നത്. അങ്ങനെയാണ് തിരുനെല്ലിക്കാരനായി മാറുന്നത്. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട എന്താ പറയുന്നത് എല്ലാ നല്ല ഓർമ്മകളും ഒരു മറക്കാൻ പറ്റാത്തൊരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം തിരുനെല്ലി. കാരണം അത്രയും ഒരു എന്താ വെച്ചാൽ കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് റേഞ്ചൊക്കെ വളരെ കുറവാണ്, പക്ക ഗ്രാമീണ പ്രദേശങ്ങളാണ്. വണ്ടികളും ബഹളങ്ങളും പുകകളും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ തിരുനെല്ലിയിൽ ക്യാമ്പ് നടത്താറുണ്ട്. നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും ഇവിടുത്തെ ഫോറസ്റ്റ്.
ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ തിരുനെല്ലി അമ്പലത്തിന്റെ താഴത്ത് നമ്മളെ നദിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. നാച്ചുറൽ ആയിട്ടുള്ള നദി നോക്ക്, എന്താ ഭംഗി നോക്ക്, ഇതല്ലേ വൈബ്. ലാസ്റ്റ് ലൊക്കേഷൻ കേട്ടോ.
അത് തീർന്നായി തീർന്നായോ?
സിനാനെ ഒലിച്ചു പോവാണെങ്കിൽ പിടിക്കാനുള്ള കയറ് വിടണ്ട കേട്ടോ.
ആ ഇതിമേ പിടിച്ചാ പൊട്ടും. മേ ഇതിമേ പിടിച്ചാ പൊട്ടൂല, നല്ല വയലുണ്ട്.
വരണ്ട് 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 വരണ്ട്. ഇങ്ങ കറങ്ങിയാണ് ചാടിയൊക്കെ പിടിച്ചാണ്ട്.
ഇങ്ങനെ പോയാലോ, ഇങ്ങനെ പോയാലോ.
ഓ ആയിക്കോട്ടെ പോയിട്ട് ആയിക്കോട്ടെ ഇവിടെ വന്നാ മതി.
ചെയ് പെണ്ണ് തന്നെയാണ്.
ആർക്ക്
ആ പെണ്ണ് തന്നെയാണ്.
അങ്ങനെ രണ്ടാളിവിടെ മീൻ പിടിക്കും കേട്ടോ. നോട്ടെ മീൻ എത്ര കിട്ടി?
അയ്യോ
ബ്രാലാണല്ലോ. മുഷി മുഷി
കാല് വേറെ
ബ്രാലിന്റെ കുട്ടികളാ
നോട്ടെ.
പടക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്.
എടാ ഇത് തിന്നാലാണ് ആസ്മക്ക് പ്രശ്നമില്ലാത്തേ.
കുട്ടികളാ. ആ
ജഗതി വീണ് ജഗതിനെ കണ്ട് അണിയാ വീങ്ങളിയാ അറിയില്ലേ?
നിങ്ങളെ പിരാന്തിയാ മാറ്റും.
കിട്ടി.
എന്തേ എന്തേ ഈ കുളത്തിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ തവളപ്പൊട്ടല് കണ്ടോ? ഓക്കെ, ഇവിടുത്തെ വെള്ളച്ചാട്ടാണ്. എന്താ വൈബില്ലേ. മുനീഫൊക്കെ അവിടെ കരയത്ത് കേട്ടോ. കുഞ്ഞാപ്പു ഇവിടെ തവളാപ്പുട്ടലിനെ പിടുത്തത്തിലാണ്. ഏ അവന്റെ മുഖം കണ്ടോ? ഓനെങ്ങനെ ഓരോന്ന് തെരഞ്ഞ് തെരഞ്ഞ് നടക്കണേ, എവിടെ കിട്ടാൻ നോക്കാൻ വേണ്ടിട്ടേ. ഓനെ നാട്ടിൽ കൊണ്ടുപോകാനാണല്ലോ.
നദിയിലെ കുളിയൊക്കെ കഴിയുമ്പം കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉണ്ണിയപ്പം മേടിച്ചിരുന്നത്. കുറച്ച് നമ്മൾ പാർസൽ വാങ്ങി. പാർസൽ വാങ്ങിയത് ആ കടയിൽ തന്നെ വെച്ചു. ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകുന്നില്ല, കാരണം അപ്പോഴേക്ക് കട അടച്ചു പോകും. തിരുനെല്ലിയിലെ ഉണ്ണിയപ്പം എന്ന് പറഞ്ഞൊരു പ്രത്യേക രസം തന്നെ കേട്ടോ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് കഴിച്ചിരിക്കണം, അത്രയും ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയല്ല, കഴിച്ചോരോന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അത്രയും അടിപൊളിയാണ്. അമ്പലത്തിൽ പോണ ജംഗ്ഷനിലുള്ള തിരുനെല്ലി ടൗണിലേക്ക്, സോറി തിരുനെല്ലി ബാവലിയിലേക്കും പോകുന്ന ജംഗ്ഷനിലുള്ള കടയിലുള്ള കേട്ടോ. അടിപൊളിയാണ്, നല്ല അടിപൊളിയാണ്.
ആൾക്കാർ ഒരുപാട് വരും കേട്ടോ, ആൾക്കാരെണ്ണം കൂടണം.
അങ്ങനെ ഞങ്ങൾ ട്രിപ്പ് വൈൻഡപ്പ് ചെയ്യി. ഞാനും അശ്വിനും സിനാനും കുഞ്ഞാപ്പും രണ്ട് വണ്ടിയും കേട്ടോ. മറ്റുള്ളവരൊക്കെ താമരശ്ശേരി ചുരം വഴി പോയി.
ഒക്കെ വൈൻഡപ്പ് ചെയ്തിട്ടോ. അപ്പൊ ലാസ്റ്റ് ഞാനും കുഞ്ഞാപ്പും സീനാനും അശ്വിനും ഉണ്ട്. അശ്വിന് നമ്മളെ വയനാട്ടിലെ ഹിൽട്ടൺ ബിരി ഹിൽട്ടൺ ഹോട്ടലിലെ കാട ബിരിയാണി കഴിക്കണം പറഞ്ഞിട്ട് ഞങ്ങൾ ഹിൽട്ടണിൽ കയറി. അപ്പൊ വെയിറ്റിങ്ങിലാണ്, കട്ട വെയിറ്റിങ്ങിലാണ്.
ബിരിയാണി
കാട ബിരിയാണി, കുയിൽ ബിരിയാണി. ഇവിടെ ഈ ഹോട്ടലിൽ ഒരുപാട് പ്രശസ്തരായ ആൾക്കാർ വന്നു പോയൊരു ഹോട്ടലാട്ടോ. ഒരുപാട് ആൾക്കാർ സിഗ്നേച്ചറുള്ള സ്ഥലമാണ്. ഞാൻ കാണിച്ചു തരാം. വയനാട് വരുമ്പം മസ്റ്റായിട്ട് ഒരു തവണയെങ്കിലും നിങ്ങൾ ഇവിടെ നിന്ന് ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് പോകണം കേട്ടോ. സെറ്റപ്പ് കണ്ടോ,
കണ്ണനെ ചോദിച്ചോക്കിയാലോ?
ചോദിച്ചോക്കാം. വിൽട്ടൺ ഇവിടെ അടിപൊളി ബിരിയാണി ഉണ്ട്, പക്ഷെ അതിന് ടൈം എടുക്കുമെന്നാണ്. ഞാൻ കാണിച്ചു തരാം. ആണ് പോത്തിന്റെ വാരിയെല്ലുകൊണ്ട് ഉണ്ടാക്കിയ ബിരിയാണി മുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ്. പക്ഷെ പൊളി സാധനമാണ്. ഒരുപാട് വെറൈറ്റി ബിരിയാണികളുള്ള മന്തിയാണ്. കാട ബിരിയാണി വന്നു കേട്ടോ. സിനാന് ഭയങ്കര താല്പര്യം ഇവിടെ തന്നെ ബിരിയാണി കഴിക്കണം.
ബാക്കി പ്ലേറ്റ് ഇട്ടില്ല.
ഞങ്ങൾക്ക് പ്ലേറ്റ് ഒന്നും വേണ്ട, അതിൽ തന്നെ കഴിച്ചോ. സിനാന് പ്ലേറ്റ് ഇല്ല കേട്ടോ, സത്യം. ആ ചക്കന് പ്ലേറ്റ് ഇല്ല, എന്താ ചെയ്യാ? എന്താ എനിക്ക് പ്ലേറ്റ് വെക്കാഞ്ഞടാ സിനാനെ?
നമുക്ക് വലിയ ഫ്രഷ് സാധനം വരുള്ളൂ. അതായത്
ലെവല് കാട കേട്ടോ, ഫ്രൈഡ് കാടാണ്. കാണിച്ചു പൊന്തിച്ച ചൂടുണ്ട് സിനാനെ. അശ്വിൻ മെല്ലെ മെല്ലെ ഇടണേ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. കഴിച്ചു കഴിഞ്ഞാൽ എന്റെ പ്ലേറ്റ് ഉണ്ടോ? അശ്വിന്റെ പ്ലേറ്റ് ഇങ്ങനെ, കുഞ്ഞാപ്പൂന്റെ അങ്ങനെ, സിനാന്റെ ആണ് സൂപ്പർ ആയത്. വേസ്റ്റ് അല്ലോ, കേക്ക് തുടച്ച് വൃത്തിയാക്കിനെ. ഇനി ഇനി ഇവിടുത്തെ പണിക്കാരന് പണിയില്ല. ഏ ഇതാണ് ഞാൻ പറഞ്ഞ ഹോട്ടലിന്റെ ഫ്രണ്ടേജ് ഉണ്ടോ. നമ്മളറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ,
ഇവിടെ മിക്കവാറും ഇന്റെ ഫോട്ടുണ്ട്. അനിക ഇവിടെ മിക്കവാറും ഇന്റെ ഫോട്ടുണ്ട്.
എല്ലാവരും ഉണ്ട് കേട്ടോ. ഇപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വ്ളോഗായിട്ട് ഉടൻ തന്നെ വരാം കേട്ടോ. എല്ലാവരും മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ല ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കട്ടോ. പുതിയ പുതിയ അടിപൊളി വീഡിയോ തരും. അശ്വിനെ നമ്മൾ വീണ്ടും നിങ്ങളെ മുന്നിൽ കൊണ്ടുവരും.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ തീരുകയാണ്. അടുത്ത പുതിയൊരു ലൊക്കേഷനുമായി പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരും. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.